السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن عبد الله بن عمرو رضي الله عنه أن رجلا سأل رسول الله صلى الله عليه وسلم أي الإسلام خير؟ قال تطعم الطعام وتقرئ السلام على من عرفت ومن لم تعرف. رواه البخاري ومسلم. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈർ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇസ്ലാമിൽ ഏത് നന്മയാണ് ഏറ്റവും പ്രതിഫലാർഹമായിട്ടുള്ളത്, ഏറ്റവും ഖൈറായിട്ടുള്ളത്? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുത്ഇമുത്തആം, ഭക്ഷണം നൽകുക, അന്നം നൽകുക. വതുഖ്രിഉസ്സലാം, സലാം പറയുക, അലാമൻ അറഫ്ത വമൻ ലം തഅരിഫ്, നിനക്ക് പരിചയമുള്ളവരോട്, മുസ്ലിമാണെന്ന് ബോധ്യപ്പെട്ടാൽ അവൻ നിനക്ക് പരിചയമുള്ളവനാവട്ടെ അല്ലാത്തവനാവട്ടെ അവനോട് സലാം പറയുക. ഈ രണ്ട് കാര്യങ്ങളുമാണ് ഇസ്ലാമിൽ ഏറ്റവും പുണ്യ പുണ്യമായ കർമ്മം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.